ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ മരണാസന്നനായ സമയത്ത് അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഒരുപാട് വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയൊരു മഹാശാസ്ത്രജ്ഞനാണ്, ആറ്റത്തെ വിഘടിക്കാമെന്നുള്ള നിങ്ങളുടെ കണ്ടുപിടുത്തമാണ് ആറ്റം ബോംബിൻ്റെ നിർമ്മാണത്തിന് സഹായകമായത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇനിയൊരു ജന്മം കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ നിങ്ങൾ കണ്ടുപിടിച്ചതിൻ്റെ ബാക്കി കണ്ടുപിടിക്കുമോ എന്ന്. അപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞ മറുപടി, ഇനി എനിക്കൊരു ജന്മമുണ്ടെങ്കിൽ ഒരു തൂപ്പുകാരനായി ജനിക്കാനാണ് എനിക്ക് ആഗ്രഹം. കാരണം എൻ്റെ കണ്ടുപിടുത്തങ്ങൾ ഞാൻ എന്തിനാണോ ലക്ഷ്യം വച്ചത് അതിനല്ല ഉപയോഗിക്കപ്പെട്ടത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ കൊല്ലപ്പെട്ടത് എൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ ബാക്കിയായിരുന്നു. ഞാനൊരിക്കലും അത് ആഗ്രഹിച്ചതല്ല. മനുഷ്യർക്ക് പ്രയോജനപ്പെടാനാണ് ഞാൻ ശാസ്ത്രത്തെ വികസിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ വിപരീത ഫലമാണ് ലോകത്ത് ഉണ്ടായത്. അതുകൊണ്ട് ഇനി എനിക്കൊരു സയൻറ്റിസ്റ്റായി ജനിക്കാൻ ആഗ്രഹമില്ല, ഒരു തൂപ്പുകാരനായാലും ശരി എന്നാണ് ഐൻസ്റ്റീൻ പറഞ്ഞു വെച്ചത്. ലോകം കണ്ട വളരെ പ്രശസ്തമായൊരു ക്ലാസിക് കൃതിയാണ് ലിയോ ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും എന്ന കൃതി. ആ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് ടോൾസ്റ്റോയി ഒരു പട്ടാളക്കാരൻ്റെ വർത്തമാനം കോട്ട് ചെയ്യുന്നുണ്ട്. യുദ്ധം നടന്നു, ധാരാളം പട്ടാളക്കാർ മരിച്ചു വീണു. ആ മരിച്ചു വീണ പട്ടാളക്കാർക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നൊരു ചോദ്യം, ധാരാളം മനുഷ്യരിവിടെ മരിച്ചു കിടക്കുന്നുണ്ട്, കാർമേഘം മഴ പെയ്യിപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട്, ഭക്ഷണമില്ലാതെ വിശ്രമമില്ലാതെ ദിവസങ്ങളായി ഞാൻ ഈ യുദ്ധമുന്നണിയിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആർക്ക് വേണ്ടി ചാകണം? ഞാൻ ആർക്ക് വേണ്ടി ഇവരെ കൊല്ലണം? ഇതാണ് ഒരു പട്ടാളക്കാരൻ്റെ ചോദ്യമായി ലിയോ ടോൾസ്റ്റോയി തൻ്റെ പുസ്തകത്തിൻ്റെ അവസാനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുദ്ധത്തിൻ്റെ നിരർത്ഥകയെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. യുദ്ധം പലപ്പോഴും അങ്ങനെയാണ്.
ധാരാളം ആളുകൾ യുദ്ധത്തിൽ മരിച്ചു വീഴുന്നു, സ്ത്രീകൾ വിധവകളായിത്തീരുന്നു, കുട്ടികൾ അനാഥരായിത്തീരുന്നു, മനുഷ്യന്റെ സമ്പത്തും മനുഷ്യന്റെ ജീവനും നഷ്ടപ്പെടുന്നു. ആർക്കോ വേണ്ടി കൊല്ലുന്നു, ആർക്കോ വേണ്ടി മരിക്കുന്നു. ഇതാണ് യുദ്ധം. ഇന്ത്യ മഹാരാജ്യം ലോകത്ത് മുസ്ലിം ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യയുമായുള്ള മുസ്ലിമീങ്ങളുടെ ഇസ്ലാമിന്റെ ബന്ധം അത് ഇന്നെന്നലെയോ തുടങ്ങിയതല്ല. സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ബന്ധമാണ് ഇന്ത്യക്ക് ഇസ്ലാമുമായിട്ടുള്ളത്. സയ്യിദുനാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്ന മണ്ണാണിത്. അതനുസരിച്ച് നമ്മുടെ പിതൃഭൂമിയാണ് ഇന്ത്യ. ഈ ഭൂമിയിൽ നിന്നാണ് ആദം നബി അലൈഹി സ്വലാം മക്കയിലേക്ക് 40 പ്രാവശ്യം നടന്നുപോയി ഹജ്ജ് ചെയ്തത്. ഇമാം ഹാക്കിം തന്റെ മുസ്തദറക്കിൽ ഒരു ഹദീസ് ഇങ്ങനെ ഉദ്ധരിക്കുന്നുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞങ്ങളുടെ അടുക്കൽ ഇന്ത്യയിലെ രാജാവ് വന്നു. പ്രവാചകൻ ജീവിച്ചിരിക്കെ ഇന്ത്യയിലെ രാജാവ് ഞങ്ങളുടെ അടുക്കൽ വന്നു. അദ്ദേഹം സഞ്ചബീൽ ഇഞ്ചി കൊണ്ടുവന്നു. പ്രവാചകന് സമ്മാനമായി ഇഞ്ചി കൊടുത്തു. പ്രവാചകൻ ഞങ്ങൾക്കത് വിതരണം ചെയ്തു എന്ന് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്ന ഇമാം ഹാക്കിം തന്റെ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്നു. ഇന്ത്യയിൽ നിന്നും സുഗന്ധദ്രവ്യങ്ങൾ, സുഗന്ധ വസ്തുക്കൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങിക്കൊണ്ടുപോയി ഇന്ത്യയെ കാർഷിക അടിസ്ഥാനത്തിലുള്ള ഒരു രാജ്യമെന്നതിൽ നിന്നും വ്യവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു രാജ്യമെന്ന അവസ്ഥയിലേക്ക് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ മാറ്റിയത് അറബികളാണ്. ഈ നിലക്ക് ഇന്ത്യയും ഇസ്ലാമും തമ്മിലുള്ള ബന്ധത്തിന് ഒരുപാട് പഴക്കങ്ങളുണ്ട്. മുഗളന്മാർ 800 വർഷം ഭരിച്ച രാജ്യമാണ് ഇന്ത്യ. മുസ്ലിം ചക്രവർത്തിമാർ ഭരിച്ചു. ദായിമുൽ വുളു ആയ, വുളു മുറിയാതെ എപ്പോഴും സൂക്ഷിച്ചിരുന്ന ഔറംഗസീബ് റഹ്മത്തുള്ളാഹി ഭരിച്ച മണ്ണാണിത്. നമ്മുടെ അഭിമാനത്തിന്റെ ഭൂമിയാണ് ഇന്ത്യ. ഈ മണ്ണിനോട് നമുക്ക് സ്നേഹമുണ്ട്. ഈ മണ്ണിനോട് ഒരുപാട് കടപ്പാടുകൾ നമുക്കുണ്ട്. ഇന്ത്യ ദാറുൽ ഇസ്ലാമാണ്, ദാറുൽ ഹർബല്ല. ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായ വിശ്വാസാചാരങ്ങളെ വച്ചു പുലർത്താൻ സ്വാതന്ത്ര്യമുള്ള നാടാണ് ദാറുൽ ഇസ്ലാം. ഇന്ത്യൻ ഭരണഘടന മതവിശ്വാസികൾക്ക് പൂർണ്ണമായൊരു സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അപ്പൊ ഈ അർത്ഥത്തിൽ ഈ നാടിനോട് നമുക്ക് വലിയ ബന്ധങ്ങളുണ്ട്, വലിയ കടപ്പാടുകളുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യത്തോടുള്ള സ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമായി നമ്മൾ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. ഹുബ്ബുൽ വത്തനി ഈമാൻ. ജനിച്ച മണ്ണിനോടുള്ള കടപ്പാടും ജനിച്ച മണ്ണിനോടുള്ള സ്നേഹവും വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ, ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ, അതിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അതിനെ ആദരിക്കുകയും അതിനോടൊപ്പം എക്കാലത്തും നിലനിൽക്കുകയും ചെയ്ത ആളുകളാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ. ഇത് നമ്മുടെ മണ്ണാണ്, നമ്മളിവിടെ ജനിച്ചവരാണ്, ഇവിടെയാണ് നമ്മൾ മരിക്കേണ്ടത്. ഇന്ത്യയുടെ മണ്ണിലാണ് മുസ്ലിമീങ്ങളുടെ കബറടക്കം നടക്കേണ്ടത്. നമ്മുടെ പിൻതലമുറക്കാളും ഇനി ഈ മണ്ണിൽ കാലാകാലം ജീവിക്കേണ്ടവരാണ്. അന്ത്യനാൾ വരെ ഈ ഭൂമിയിൽ നമ്മുടെ പിൻഗാമികൾ ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തോടുള്ള ഈ മുസ്ലിമീങ്ങളുടെ സ്നേഹം അതൊന്നും ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അതളക്കാനുള്ളൊരു മീറ്ററും ആരുടെ കയ്യിലുമില്ല. രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോ എല്ലാവരേക്കാളും മുന്നിൽ രാജ്യത്തോടൊപ്പം, രാജ്യത്തിന്റെ പട്ടാളത്തോടൊപ്പം, രാജ്യത്തിന്റെ ഭരണകൂടത്തോടൊപ്പം നിൽക്കാൻ ഇവിടുത്തെ മുസ്ലിമുകൾ ഉണ്ടാകും. അത് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ മതം കൂടിയാണ്. ജീവിക്കുന്ന നാടിനോട്, ജനിച്ച മണ്ണിനോട് കൂറുണ്ടാകണമെന്നും നാടിന്റെ പ്രതിസന്ധിയിൽ മുന്നിൽ നിൽക്കണമെന്നും ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ മതവിശ്വാസം കൂടിയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ ആർക്കും വിട്ടുകൊടുക്കൂല. ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഏതു നിലയ്ക്ക് മുന്നിലുണ്ടാകും. ഞങ്ങളുടെ കർമ്മം കൊണ്ടും ഞങ്ങളുടെ ധർമ്മം കൊണ്ടും ഞങ്ങളുടെ ആഗ്രഹം കൊണ്ടും ഈ രാജ്യത്തിന് വേണ്ടി എന്നും ഞങ്ങൾ മുന്നിലുണ്ടാകും. ഇന്ത്യ മഹാരാജ്യം വിഭജിക്കപ്പെട്ടു, ദൗർഭാഗ്യകരമായൊരു വിഭജനം. ആ വിഭജനത്തിന്റെ പിന്നിൽ ആരൊക്കെയായിരുന്നു നമുക്കറിയാം. ഇന്ത്യ വിഭജനത്തിന് ശേഷം നമ്മുടെ അയൽ രാജ്യത്തെയും നമ്മുടെ രാജ്യത്തെയും ഈ രാജ്യങ്ങൾ തമ്മിൽ പല പ്രാവശ്യം പലപ്പോഴും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ വിഭജിക്കപ്പെട്ടതിന് ശേഷം ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അന്ന് പാകിസ്ഥാനിന്റെ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ വഴിപിരിയൽ യോഗത്തിൽ വെച്ചുകൊണ്ട് ലിയാഖത്ത് അലി ഖാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ നേതാവുമായി ആ വഴിപിരിയൽ യോഗത്തിൽ വെച്ച് സംസാരിക്കുമ്പോൾ ലിയാഖത്ത് അലി ഖാൻ പറഞ്ഞൊരു വാക്കുണ്ട് ഖായിദെ മില്ലത്തിനോട്. ഖായിദെ മില്ലത്ത്, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കണം, അത് ശ്രദ്ധിച്ചോളണം. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ എനിക്കൊരു ടെലഗ്രാം ചെയ്യണം. ഇത് ഖായിദെ മില്ലത്തിനോട് ലിയാഖത്ത് അലി ഖാൻ പറയുമ്പോ നമ്മുടെ നേതാവ് പറഞ്ഞൊരു മറുപടിയുണ്ട്. ലിയാഖത്ത് അലി, ഇന്ന് ഞങ്ങളും നിങ്ങളും രണ്ട് രാജ്യക്കാരാണ്. ഞങ്ങൾ ഭാരതീയരാണ്, നിങ്ങൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന വേറൊരു രാജ്യക്കാരാണ്. ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, നിങ്ങൾ ഞങ്ങളെ ശല്യപ്പെടുത്താതിരുന്നാൽ മതി.
ലക്ഷങ്ങൾ വരുന്ന ഫണ്ട് വിഭജിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ ഖായിദെ മില്ലത്ത് പറഞ്ഞു, ആ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട, ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളാം, നിങ്ങളുടെ ഫണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല. ആ ഫണ്ട് പോലും നിരസിച്ചു. ഇന്ത്യ ചൈനയുമായി യുദ്ധം നടത്തിയ സമയം നെഹ്റു അന്ന് ഫണ്ടിന് വേണ്ടി ആഹ്വാനം ചെയ്തു. യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തപ്പോ ഖായിദെ മില്ലത്ത് തന്റെ പോക്കറ്റിൽ തപ്പി നോക്കി ഒരു തുട്ടുപോലും എടുക്കാനില്ല. അപ്പോഴാണ് അദ്ദേഹം തന്റെ നേതാവ് നെഹ്റുവിന്, പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്നത്. നെഹ്റുജി, എന്റെ കയ്യിൽ യുദ്ധ ഫണ്ടിലേക്ക് തരാൻ പൈസയില്ല, പക്ഷേ എനിക്കൊരു മകനുണ്ട്, മിയാൻ ഖാൻ. എന്റെ മകൻ മിയാൻ ഖാനിനെ ചൈനക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി സൈന്യത്തിലേക്ക് ഞാൻ അയക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നെഹ്റുവിന് കത്തെഴുതുന്നുണ്ട്. ഏത് മിയാൻ ഖാൻ? വാർദ്ധക്യകാലത്ത് തനിക്ക് തുണയാകരിമാകേണ്ട, തന്റെ സംരക്ഷകനായി മാറേണ്ട ആ മകനെയാണ് ചൈനയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി സൈന്യത്തിലേക്ക് കൊടുക്കാമെന്ന് കത്തെഴുതിയത്. അതിന് നെഹ്റു പറഞ്ഞ മറുപടി, അങ്ങയുടെ രാജ്യസ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ ശിരസ് നമിക്കുന്നു എന്നാണ്. ഇങ്ങനെ ഈ രാജ്യത്തോട് കൂറ് പ്രകടിപ്പിച്ച, സ്നേഹം പ്രകടിപ്പിച്ച, രാജ്യത്തിനോടൊപ്പം നിന്ന പൂർവികരുടെ അനുയായികളാണ്, പിൻഗാമികളാണ് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ. രാജ്യത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തോടൊപ്പം ഉണ്ടാകും. ഒരു മുസ്ലിമും മറിച്ച് ചിന്തിക്കൂല. ഞങ്ങളുടെ കൂറിവിടെയാണ്, ഞങ്ങളുടെ ചോറും ഇവിടെയാണ്. അതിലൊന്നും ആർക്കും സംശയം വേണ്ട. പക്ഷേ ഈ രാജ്യത്ത് മക്കയിലും മദീനയിലും ഉണ്ടായിരുന്നതുപോലെ മൂന്ന് വിഭാഗം ആളുകളാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന്, ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ മുസ്ലിമീങ്ങളല്ല അവര്, പക്ഷെ മുസ്ലിമീങ്ങളോട് ശത്രുതയില്ല, അബൂ താലിബിനെ പോലുള്ള ആളുകൾ. രണ്ടാമതൊരു വിഭാഗം ഉണ്ടായിരുന്നു അവിടെ, അതൊരു മൈനോറിറ്റി, ന്യൂനപക്ഷം, മുസ്ലിമീങ്ങളുടെ ശത്രുക്കളായിരുന്ന അബൂജഹലിനെ പോലുള്ള ആളുകൾ. മൂന്നാമത്തത് വിശ്വാസി സമൂഹം, അബൂബക്കർ ഉമറും അടങ്ങുന്ന വിശ്വാസി സമൂഹം. ഇന്ത്യയിൽ നാലാമതൊരു വിഭാഗമുണ്ട്, അതൊരു ന്യൂട്രൽ സൊസൈറ്റിയാണ്. അവർ മുസ്ലിമീങ്ങളോട് ശത്രുതയുമില്ല, മുസ്ലിമീങ്ങളോട് പ്രത്യേക സ്നേഹവുമില്ല. ഈ ന്യൂട്രലായി നിൽക്കുന്ന സൊസൈറ്റി, ഈ സൊസൈറ്റിയെ കൂടെ നിർത്താൻ വേണ്ടി ശത്രുക്കൾ ചില ശ്രമങ്ങൾ നടത്തും. ആ ശ്രമങ്ങളുടെ പിന്നിൽ ചില അജണ്ടകൾ ഉണ്ടാകും. അവിടെയാണ് മുസ്ലിമുകൾ സൂക്ഷിക്കേണ്ടത്. അവരുടെ അജണ്ടകൾക്ക് തലവച്ചു കൊടുക്കുന്നവരായി നമ്മൾ മാറരുത്. അവരുടെ അജണ്ടകൾക്ക് പിന്നിലൂടെ നമ്മൾ സഞ്ചരിക്കരുത്. കൊരങ്ങനെ ഏണി വെച്ചു കൊടുക്കുന്ന പരിപാടി നമ്മൾ ചെയ്യരുത്. കൊരങ്ങൻ എന്ന് പറഞ്ഞാൽ ഏണിയില്ലാതെ തന്നെ മരത്തിൽ കയറാൻ കഴിയുന്ന ജീവിയാ. അതിന് ഏണി വെച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ചില മുസ്ലിം നാമധാരികൾ ഇന്ത്യയിലും പാകിസ്ഥാനിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദം ഇസ്ലാമിന് അന്യമാണ്.
ഭീകരത ഇസ്ലാം വെച്ചു പൊറുപ്പിക്കില്ല. പരിശുദ്ധ ഖുർആനിന് തിരിയാത്തൊരു ഭാഷയാണ് ഭീകരത. അത് പ്രവാചക തിരുമേനിയുടെ അജണ്ടയിൽ ഇല്ലാത്തതാണ്. ഇസ്ലാമിന് അന്യമായൊരു സംസ്കാരമാണ് ഭീകരവാദം എന്ന് പറയുന്നത്. ആ ഭീകരവാദത്തിന്റെ താവളങ്ങളാണ് ഇന്ത്യയുടെ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നശിപ്പിച്ചത്. ഇന്ത്യൻ സൈന്യത്തിനെ സല്യൂട്ട് ചെയ്യുന്നു. അള്ളാഹു അവർക്ക് ഇനിയും രാജ്യം സംരക്ഷിക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത് പ്രാർത്ഥിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഈ രാജ്യത്തെ ജീവിക്കുന്ന പൗരന്മാരായ ഓരോരുത്തരും, പ്രത്യേകിച്ച് നമ്മൾ അത് ചെയ്യാനും അത് പ്രാർത്ഥിക്കാനും കടപ്പെട്ടവരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്ത് അത് നമ്മൾ ടെലിവിഷനിലൂടെ കണ്ടപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡുകൾ മസ്ജിദ് എന്നാണ്. മസ്ജിദ് എന്ന പേരിലാണ് അവിടെ ഭീകരവാദ കേന്ദ്രങ്ങൾ പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നത്. മസ്ജിദിൽ ഒരിക്കലും ഭീകരവാദം പാടില്ലാത്ത സ്ഥലമാണ്. മസ്ജിദ് കാരുണ്യത്തിന്റെ കേന്ദ്രമാണ്. മദീന പള്ളി കാരുണ്യത്തിന്റെ കേന്ദ്രമായിരുന്നു. മുസ്ലിമിന് മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങൾക്കും കാരുണ്യം കൊടുത്ത കാരുണ്യത്തിന്റെ കേന്ദ്രമാണ് മസ്ജിദുകൾ. ആ മസ്ജിദുകൾ എന്ന ബോർഡ് വെച്ചിട്ട് മറ്റു മതക്കാരനെ, മറ്റു രാജ്യക്കാരനെ ആക്രമിക്കാൻ വേണ്ടി ഭീകരത പഠിപ്പിക്കുന്ന ഒരു ഭീകര സംവിധാനം, അവരാദർശം, അവരാശയം അതൊരിക്കലും ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. ഇസ്ലാം ഒരു നശീകരണ പ്രസ്ഥാനമല്ല, ഇസ്ലാം നിർമ്മാണ പ്രസ്ഥാനമാണ്. നിർമ്മിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, നശിപ്പിക്കാനല്ല. മനുഷ്യരെ കൊല്ലുക, കെട്ടിടങ്ങൾ തകർക്കുക, കൃഷി നശിപ്പിക്കുക, സംസ്കാരങ്ങളെ തുടച്ചു നീക്കുക, രാജ്യങ്ങളുടെ അതിർത്തി ഭേദിക്കുക, ഇത്തരത്തിലുള്ള നശീകരണ പ്രവർത്തനങ്ങളല്ല ഇസ്ലാമിൻ്റെത്. ഇസ്ലാം നിർമ്മാണാത്മകമായൊരു പ്രവൃത്തിയാണ് പഠിപ്പിക്കുന്നത്. VS Jaipal എന്ന് പറയുന്ന നോബൽ സമ്മാന ജേതാവ് ഒരിക്കൽ ചോദിക്കുന്നുണ്ട് ഭീകരവാദികളോട്, ഭീകരവാദികളെ, നിങ്ങൾക്ക് വിമാനങ്ങൾ തകർക്കാനറിയാം, ഒരു വിമാനം നിർമ്മിക്കാൻ നിങ്ങൾക്കറിയുമോ? വിമാനം നിർമ്മിക്കേണ്ടവരാണ് മുസ്ലിമീങ്ങൾ, അത് തകർക്കേണ്ടവരല്ല. രാജ്യങ്ങളിൽ നിർമ്മിതികൾ ഉണ്ടാക്കേണ്ടവരാണ് മുസ്ലിമീങ്ങൾ. മനുഷ്യർക്ക് ജീവൻ കൊടുക്കേണ്ടവർ, ജീവനെ സംരക്ഷിക്കേണ്ടവരാണ് മുസ്ലിമീങ്ങൾ. അത് ഹാബീലിന്റെ സംസ്കാരമാണ്. ഭീകരവാദം കാബീലിന്റെ സംസ്കാരമാണ്. ഈ ഭൂമിയിലെ ആദ്യത്തെ ഭീകരവാദി കാബീലാണ്. സ്വന്തം സഹോദരനെ കൊന്നുകൊണ്ട് സഹോദരനെതിരെ ആയുധമെടുത്ത കാബീലാണ് ഭൂമിയിലെ ആദ്യത്തെ ഭീകരവാദി. ഇന്നും മനുഷ്യർക്കെതിരെ ആയുധമെടുക്കുന്ന ആളുകൾ, നിരപരാധികൾക്കെതിരെ കൊല്ലാൻ ആയുധമെടുക്കുന്ന ആളുകൾ കാബീലിന്റെ പിൻഗാമികളാണ്. കാബീലിന്റെ സംസ്കാരമല്ല നമ്മൾ പിൻപറ്റേണ്ടത്, ഹാബീലിന്റെ സംസ്കാരമാണ്. ഹാബീൽ എന്താ പറഞ്ഞത്? തന്റെ സഹോദരനോട് പറഞ്ഞത്, ലൈൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി, നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടി ആയുധമെടുത്താൽ, കൈനീട്ടിയാൽ, എന്റെ നേരെ കൈനീട്ടിയാൽ, മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക, നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ നിന്റെ നേരെ കൈനീട്ടുകയില്ല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ഞാൻ പടച്ചതമ്പുരാനെ പേടിക്കുന്നുണ്ട്. ഇത് പറഞ്ഞ ഹാബീലിന്റെ സംസ്കാരമാണ് മുസ്ലിമിന്റെ സംസ്കാരം, ഖാബീലിന്റെ സംസ്കാരമല്ല. അതുകൊണ്ട് ഭീകരത ഇസ്ലാമിന് അന്യമാണ്. ഭീകരത ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഇസ്ലാം ജീവന് വില കൽപ്പിച്ച മതമാണ്. വലഖദ് ഖറംനാ ബനി ആദം, മനുഷ്യരെ എല്ലാം നാം ആദരിച്ചിരിക്കുക. ഏതു മതക്കാരനാകട്ടെ, ഏത് ജാതിക്കാരനാകട്ടെ, എല്ലാവരെയും അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. ഈ ആദരിക്കപ്പെട്ട ജീവനെ ഹനിക്കാൻ ഒരു മനുഷ്യന് അവകാശമില്ല. ഏതൊരു ജീവനും വിലപ്പെട്ടതാണെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജീവൻ ഹനിക്കുന്ന, മനുഷ്യരെ കൊല്ലുന്ന, രാജ്യാതിർത്തികൾ ഭേദിക്കുന്ന ഭീകരവാദം അതൊരിക്കലും ഇസ്ലാമിന്റെ സംസ്കാരമല്ല എന്ന് മനസ്സിലാക്കണം. ഇസ്ലാം സാഹോദര്യത്തിന്റെ മതമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നട്ടപ്പാതിരക്ക് എഴുന്നേറ്റിരുന്ന് ചെയ്യാറുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. നമ്മളൊക്കെ പറയുന്ന ഒരു പ്രതിജ്ഞയുണ്ടല്ലോ, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഇങ്ങനെ ഒരു പ്രതിജ്ഞയല്ല റസൂൽ ചെയ്തത്. ഒരു കേവലം പ്രതിജ്ഞയിൽ ഒതുക്കിയല്ല ചെയ്തത്. നട്ടപ്പാതിരക്ക് എഴുന്നേറ്റിരുന്നിട്ട് റസൂൽ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ റബ്ബന വറബ്ബ കുല്ലി ഷൈ, ഞങ്ങളുടെ പടച്ചവനെ, എല്ലാ വസ്തുക്കളുടെയും റബ്ബായ പടച്ചവനെ, ഇന്നനി അന ഷഹീദുൻ, ഞാനിതാ സാക്ഷി നിൽക്കുന്നു. ഈ നട്ടപ്പാതിരക്ക് ഞാൻ സാക്ഷി നിൽക്കുന്നു. അന്നൽ ഇബാദ കുല്ലഹും ഇഖ്വാ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും എന്റെ സഹോദരങ്ങളാണെന്ന് ഞാൻ സാക്ഷി നിൽക്കുന്നു. നട്ടപ്പാതിരക്ക് എഴുന്നേറ്റിരുന്ന് പറഞ്ഞൊരു പ്രവാചകനാണ് നമ്മുടേത്. മുഴുവൻ മനുഷ്യരെയും സഹോദരന്മാരായി കണ്ട, എല്ലാവരെയും സാഹോദര്യത്തോടെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്റെ ജീവന് വില കൽപ്പിച്ചു. ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ പോലും കൃത്യത പാലിച്ചു, സൂക്ഷ്മത പാലിച്ചു. ഒരു നിരപരാധി കൊല്ലപ്പെടരുത് എന്ന് ഇസ്ലാമിന്റെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നൊരു പെണ്ണ് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോ ഒരാൾ അദ്ദേഹത്തെ കയറി പിടിക്കുന്നുണ്ട്. ഇരുട്ടിന്റെ മറവിൽ ആ പെണ്ണിനെ ഒരാൾ കയറി പിടിച്ചു. പെണ്ണ് ബഹളം വെച്ചു. ഒരാൾ ഓടി വന്നു. ആൾ ഓടി വന്നപ്പോ കയറി പിടിച്ച ആള് രക്ഷപ്പെട്ടു. അപ്പോഴത്തേക്കും ആളുകൾ കൂടി, ബഹളം കേട്ട ആളുകൾ കൂടി നോക്കുമ്പോ രക്ഷിക്കാൻ വേണ്ടി വന്നയാളെയാണ് ഈ പെണ്ണും ഈ ആളുകളും മുന്നിൽ കാണുന്നത്. ആ സ്ത്രീ പറഞ്ഞു, ഇവനാണ് എന്നെ കയറി പിടിച്ചത്. സത്യത്തിൽ അയാൾ കയറി പിടിച്ചയാളല്ല, കയറി പിടിച്ച ആളെ രക്ഷപ്പെട്ടു. ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നയാളാണ്. പക്ഷെ ഈ സ്ത്രീ മുന്നിൽ കാണുന്നത് ഇയാളെയാണ്. അയാളെ പിടികൂടി റസൂലിന്റെ അടുക്കൽ എത്തിച്ചു. അദ്ദേഹത്തെ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോഴാണ് യഥാർത്ഥ പ്രതി ഓടി വന്നിട്ട് പറയുന്നത്, അയാളല്ല, ഞാനാണ് ആ സ്ത്രീയെ കയറി പിടിച്ചയാള്, ഞാനാണ് അവളെ കയറി പിടിച്ചത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് സമ്മതിച്ചയാളെ വെറുതെ വിടാൻ തീരുമാനിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ അങ്ങ് ശിക്ഷ നടപ്പിലാക്കുന്നില്ല? അയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, ഈ സ്ത്രീ അത് സാക്ഷിയാണ്, ഈ നിൽക്കുന്ന മനുഷ്യന്മാരെല്ലാം അതിന് സാക്ഷികളാണ്, എന്നിട്ടും എന്തേ ശിക്ഷ നടപ്പിലാക്കുന്നില്ല? അവിടെ റസൂലുള്ള പറഞ്ഞൊരു മറുപടിയുണ്ട്, ഈ മനുഷ്യൻ ഇത് തുറന്നു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് ലോകത്താരും അറിയാൻ പോകുന്നില്ല. സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് താൻ ചെയ്ത തെറ്റ് ഏറ്റുപറയാൻ വേണ്ടി തയ്യാറായി വന്ന ഈ മനുഷ്യൻ എത്രയോ പശ്ചാത്തപിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ആ മനുഷ്യനെ ഞാൻ വെറുതെ വിടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വ്യഭിചാരത്തിന് അല്ലെങ്കിൽ കടന്നു പിടിച്ചതിന് നടപ്പിലാക്കേണ്ട ശിക്ഷ പോലും കാരുണ്യവാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒഴിവാക്കി കൊടുക്കുകയാണ്. എത്ര കൃത്യമാണ്. എന്നാൽ അനിവാര്യമായ ഘട്ടങ്ങളിൽ യുദ്ധങ്ങൾ ചെയ്യേണ്ടി വരും. ഒരു രാജ്യത്തിന്റെ സുരക്ഷ രാജ്യം ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. രാജ്യത്തെ പൗരന്മാർക്ക് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അവകാശങ്ങൾ, ഒന്ന് അവരുടെ ജീവൻ സംരക്ഷിക്കുക, രണ്ടാമത്തത് അവരുടെ ആഹാരത്തിന് വക കണ്ടെത്തലാണ്. ഭയത്തിൽ നിന്നും മോചനം, വിശപ്പിൽ നിന്നും മോചനം, ഈ രണ്ട് മുദ്രാവാക്യമാണ് ഒരു ഭരണാധികാരി ഉയർത്തിപ്പിടിക്കേണ്ടത്. അത്വഅമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഖുർആൻ പറഞ്ഞില്ലേ, ഭയത്തിൽ നിന്നുള്ള മോചനം, വിശപ്പിൽ നിന്നുള്ള മോചനം ഒരു നാട്ടിലെ ആളുകൾക്ക് ഒരു ഭരണാധികാരി കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അതൊരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്വമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയ്ക്ക് വേണ്ടി ചെയ്ത പ്രാർത്ഥനയും അത് തന്നെയാണ്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിന. ഇബ്രാഹിം നബി മക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പടച്ചവനെ ഈ മക്കയെ നീ നിർഭയമായ നാടാക്കി മാറ്റണമേ. ഉർസുഖ് അഹ്ലഹു മിന സമറാത്ത്, ഈ നാട്ടുകാർക്ക് നീ ഭക്ഷണം കൊടുക്കണമേ. ഒരു നാട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒന്ന് ഭക്ഷ്യസുരക്ഷയാണ്. നാട്ടുകാർ പട്ടിണി കിടക്കാൻ പാടില്ല, പട്ടിണി മാറ്റണം ഭരിക്കുന്നവർ. രണ്ടാമത് നാട്ടുകാർക്ക് നിർഭയത്വം ഉണ്ടാകണം, പേടിക്കാതെ ജീവിക്കാൻ കഴിയണം. ജീവനിൽ പേടിയില്ലാതെ ഒരു നാടിന് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കൽ നാട് ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നുള്ള ഭീകരവാദം ഈ രാജ്യത്തേക്ക് കടന്നു വരുമ്പോ, രാജ്യത്തെ നിരപരാധികളെ അയൽരാജ്യം കൊന്നൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ, രാജ്യത്തെ അക്രമവിധേയമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ രാജ്യം ഭരിക്കുന്നവർ അത് പ്രതിരോധിച്ചിരിക്കണം. അത് ഏതൊരു രാജ്യത്തിന്റെയും കടമയാണ്. അത് ഇന്ത്യ രാജ്യം നിർവഹിക്കണം, അത് സർക്കാർ ചെയ്യണം, അതിന് സൈന്യം സജ്ജമായിരിക്കണം. അങ്ങനെ സജ്ജമാകുമ്പോൾ ആ സൈന്യത്തിനുള്ള പിന്തുണ തീർച്ചയായിട്ടും രാജ്യത്തെ ഓരോ പൗരന്മാരും കൊടുത്തിരിക്കുകയും വേണം. ഇസ്ലാമിക രാജ്യമാണെങ്കിൽ പോലും വർഷത്തിലൊരിക്കൽ ആയുധം പ്രദർശിപ്പിക്കൽ നിർബന്ധമാണ്. ആയുധം പ്രദർശിപ്പിക്കണം, തങ്ങളുടെ ശക്തി കാണിച്ചു കൊടുക്കണം. അയൽ രാജ്യങ്ങൾക്ക് രാജ്യത്തേക്ക് കടന്നു വരാനുള്ള ഒരു ഭയമുണ്ടാകണം. ആധുനികമായ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടണം. ഇതൊക്കെ ഏതൊരു രാജ്യത്തിന്റെയും ഉത്തരവാദിത്തമാണ്. ശത്രുക്കൾക്കെതിരെ കരുതിയിരിക്കണം. വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാർക്ക് വിമാനം കണ്ടുപിടിക്കാൻ സഹായകമായി മാറിയത് അബ്ബാസ് ഇബ്നു ഫർനാസ് എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ്.
അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തത്തിൽ നിന്നും വെളിച്ചം പകർന്നാണ് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നത്. ഈ അബ്ബാസ് ഇബ്നു ഫർണാസിന്റെ പിൻതലമുറയിൽപ്പെട്ട സുൽത്താൻ കാൻസു എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു അറബ് ലോകത്ത്. സുൽത്താൻ കാൻസുവിന്റെ അടുക്കൽ 5-ാം നൂറ്റാണ്ടിൽ ഒരു യൂറോപ്യൻ തോക്ക് വ്യാപാരി തോക്ക് വിൽക്കാൻ വേണ്ടി, തോക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വരുന്നുണ്ട്. സുൽത്താൻ കാൻസുവിന്റെ കൊട്ടാരത്തിലേക്ക് കയറി വന്നു. സിംഹാസനത്തിന്റെ അടുത്ത് നിന്നുകൊണ്ട് ആ യൂറോപ്യനായ ക്രിസ്ത്യൻ വ്യാപാരി പുതിയ ഒരിനം തോക്കിനെ കുറിച്ച് പരിചയപ്പെടുത്തി. ഇത് നല്ല തോക്കാണ്, അങ്ങയുടെ രാജ്യം ഇത് വാങ്ങിക്കൂട്ടണം, ആവശ്യം വരും, ഇത് അത്യാധുനികമായ ഒരു ആയുധമാണ് എന്ന് പറഞ്ഞപ്പോ സുൽത്താൻ കാൻസു തന്റെ സിംഹാസനത്തിലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ യൂറോപ്യൻ തോക്ക് വ്യാപാരിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, അള്ളാഹുവിന്റെ റസൂൽ യുദ്ധം ചെയ്തത് വാളുകൊണ്ടും അമ്പുകൊണ്ടും വില്ലുകൊണ്ടുമാണ്. റസൂലിന്റെ സുന്നത്ത് വിട്ടിട്ട് നസാറാക്കളുടെ സുന്നത്ത് പിൻപറ്റണമെന്നാണോ നീ പറയുന്നത്? അതിനാണ് തോക്ക് വാങ്ങിക്കാൻ വേണ്ടി എന്തെങ്കിലും വന്നത്? അദ്ദേഹം തോക്ക് വാങ്ങാൻ തയ്യാറായില്ല. തന്റെ രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ടതായിരുന്നു, അത്യാധുനികമായ ആയുധങ്ങൾ രാജ്യം വാങ്ങിക്കൂട്ടേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തില്ല. ഇറങ്ങിപ്പോകുമ്പോൾ ആ തോക്ക് വ്യാപാരി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇദ്ദേഹം ഈ തോക്കിനാൽ ഈ തോക്കിന്റെ ഇരയായി മാറും. 10 വർഷങ്ങൾക്കുള്ളിൽ ആ ഭരണാധികാരി തോക്കുകൊണ്ട് വെടിയേറ്റ് മരിക്കുന്ന ചരിത്രമാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷ രാജ്യം ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും അതിർത്തി കടന്നു വരുന്ന ശത്രുക്കളെ ശത്രു രാജ്യത്തിനെതിരെ പടപൊരുതാൻ വേണ്ടി സൈന്യത്തെ സജ്ജമാക്കുകയും അതിനുവേണ്ടി ആവശ്യമായ നിയമ നടപടികളുമായി രാജ്യം മുന്നോട്ട് പോകുമ്പോൾ പൗരന്മാരെല്ലാവരും അതിന്റെ കീഴിൽ അണിനിരന്നുകൊണ്ട്, സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, പ്രാർത്ഥനാ നിരതരായിക്കൊണ്ട് ആവശ്യമായി വന്നാൽ ഈ രാജ്യത്തെ സാധാരണക്കാരായ മുസ്ലിമീങ്ങൾ ഈ രാജ്യം ആവശ്യപ്പെട്ടാൽ, ഭരണകൂടം ആവശ്യപ്പെട്ടാൽ അയൽ രാജ്യത്തിനെതിരെ പൊരുതാൻ വരെ തയ്യാറാകുന്നൊരവസ്ഥയിലേക്ക് നീങ്ങേണ്ടതുണ്ട്. അതൊക്കെ നമ്മുടെ രാജ്യത്തോടുള്ള കടമയാണ്, നമ്മുടെ മതപരമായ വിശ്വാസത്തിന്റെ ഒരു ഭാഗവുമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യം അയൽപക്കത്ത് നിന്ന് വലിയൊരു ശത്രുതയെ നേരിടുകയും രാജ്യം അതിന് കനത്ത തിരിച്ചടികൾ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന നേരത്ത് നമ്മൾ പ്രാർത്ഥനാ നിരതരായിരിക്കണം. തീർച്ചയായിട്ടും ശത്രുരാജ്യത്തെ പാഠം പഠിപ്പിക്കാൻ, ഇന്ത്യക്ക് സമാധാനത്തോടെ നീങ്ങാൻ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടായിത്തീരാൻ, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സ്വൈര്യമായി ഭീകരവാദത്തിന്റെ ഇരകളാകാതെ ജീവിക്കാൻ, ഇവരുടെ ജീവന് സുരക്ഷ ലഭിക്കാൻ, സമ്പത്തിന് സുരക്ഷ ലഭിക്കാൻ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനാ നിരതരായി നീങ്ങേണ്ടവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, കേരളത്തിൽ പോലും കൺട്രോൾ റൂമുകൾ തുറന്നുകൊണ്ട് യുദ്ധത്തിന്റെ ഗതിവിഗതികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധമെന്ന് പറയുന്നത് ആര് യുദ്ധം ചെയ്താലും ആർക്കെതിരെ യുദ്ധം ചെയ്താലും യുദ്ധം വിതയ്ക്കുന്നത് നാശങ്ങളാണ്. അതുകൊണ്ട് സമാധാന അന്തരീക്ഷം രാജ്യത്ത് പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടി, ശത്രുക്കളെ പരാജയപ്പെടുത്തപ്പെടാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മളുടെ രഹസ്യമായ പ്രാർത്ഥനകളിൽ ഇതെല്ലാം ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു രാജ്യത്ത് സമാധാനം നിലനിർത്തുമാറാകട്ടെ. സൈന്യത്തിന് അള്ളാഹു എല്ലാവിധ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശത്രു രാജ്യത്തെ അള്ളാഹു തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.